ഇത്തവണയും തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ ഭീമൻ പൂക്കളം ഒരുങ്ങി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അനുസ്മരിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് പൂക്കളം തയ്യാറാക്കിയത്. തൃശൂർ സായാഹ്ന സൗഹൃദ വേദിയാണ് വർഷങ്ങളായി ഭീമൻ പൂക്കളം ഒരുക്കുന്നത്.
ഇത് പതിനേഴാം വർഷമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അത്തപ്പൂക്കളം ഒരുങ്ങുന്നത്. രണ്ടായിരം കിലോ പൂക്കളാണ് അത്തപ്പൂക്കളത്തിനായി ഉപയോഗിച്ചത്. മുപ്പതടിയാണ് ആരെയും വിസ്മയിപ്പിക്കുന്ന അത്തപ്പൂക്കളത്തിന്റെ വ്യാസം. ഇരുന്നൂറോളം വരുന്ന അംഗങ്ങളാണ് പൂക്കളമൊരുക്കിയത്. പുലർച്ചെ അഞ്ചിനാരംഭിച്ച പൂക്കളമൊരുക്കൽ നാല് മണിക്കൂറിലധികം സമയമെടുത്താണ് പൂർത്തിയായത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് പൂക്കളം തയ്യാറാക്കിയത്.
നമ്മുടെ സഹോദരങ്ങൾ വയനാട് ദുരന്തം അനുഭവിക്കുമ്പോൾ അവർക്ക് കൈത്താങ്ങാകുക, അവരെ ചേർത്ത് പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വട്ടത്തെ അത്തപ്പൂക്കളം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഈ അത്തപ്പൂക്കളത്തിൽ വയനാടിൻ്റെ ദൃശ്യങ്ങൾ ഏഹ്, ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അത്തപ്പൂക്കളം ഞങ്ങൾ ഇവിടെ മഹനീയമായി മനോഹരമായി തീർത്തിട്ടുള്ളത്. ഈ പൂക്കളം ഇവിടെ ഒരുക്കുന്നത് ഏഹ്, കേരള ജനത ഒന്നടങ്കം വയനാടിനോടൊപ്പമുണ്ടെന്നും ഒപ്പം തന്നെ ഞങ്ങളുടെ കൈത്താങ്ങായ സഹായങ്ങളുടെ ചെക്കുകൾ ഈ പരിപാടിയുടെ ഉദ്ഘാടന സമ സമർപ്പണ ചടങ്ങിൽ കൈമാറുമെന്നും ഞങ്ങൾ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്.
പുലർച്ചെ മുതൽ നിരവധി പേരാണ് പൂക്കളം കാണാനും ദൃശ്യങ്ങൾ പകർത്താനും സെൽഫി എടുക്കാനുമായി തെക്കേ ഗോപുരനടയിലെത്തിയത്. രണ്ടായിരത്തി എട്ടിലാണ് സായാഹ്ന സൗഹൃദ കൂട്ടായ്മ ആദ്യമായി തെക്കേ ഗോപുരനടയിൽ അത്തപ്പൂക്കളം ഒരുക്കിയത്. അവിടുന്ന് ഇങ്ങോട്ട് തുടർച്ചയായി ഇന്ന് വരെ അത്തപ്പൂക്കളം ഒരുങ്ങി. പൂക്കളത്തിൽ തുടങ്ങി കുമ്മാട്ടിയും പുലികളിയുമെല്ലാമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ശക്തന്റെ തട്ടകം.
പതിവ് പോലെ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ തെക്കേ നടയിൽ ഭീമൻ അത്തപ്പൂക്കളം ഒരുങ്ങി. തൃശ്ശൂരിലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയാണ് ഈ പൂക്കളം ഒരുക്കിയത്. എ അനുരാഗിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശ്ശൂർ.